സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ, കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. ഏതാനും നാളുകൾക്ക് മുൻപായിരുന്നു സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നാനൂറ് രൂപയുടെ വർധനവ് വരുത്തി പെൻഷൻ തുക രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ ബജറ്റിൽ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തിയിട്ടില്ല എങ്കിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി പെൻഷൻ തുകയിൽ വലിയൊരു വർധനവുണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. പെൻഷൻ തുകയിൽ മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയുടെ വരെ വർധനവുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ ആദ്യത്തെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ച സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. പെൻഷൻ തുകയിൽ ഇനിയും ഒരു വർധനവ് കൂടി ഉണ്ടാകുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുക കൃത്യമായി തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക തുകയും പൂർണ്ണമായും വിതരണം ചെയ്തതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റിൽ അറിയിച്ചു. കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലകളിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്കുള്ള കുടിശ്ശിക വിതരണമാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇവർക്കുള്ള കുടിശ്ശിക തുകയിൽ ഒന്നോ രണ്ടോ ഗഡു കൂടി ഉടൻ തന്നെ അനുവദിച്ചേക്കും. ജനുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ച സാഹചര്യത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. വിവിധ മേഖലകളിലേക്കുള്ള പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ബജറ്റിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ പത്രപ്രവർത്തകർക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ പത്രപ്രവർത്തക പെൻഷൻ പതിമൂവായിരം രൂപയാക്കി ഉയർത്തിയതായി മന്ത്രി പ്രഖ്യാപിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടിയതായാണ് പ്രഖ്യാപനം. നിലവിൽ പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടുന്നതോടുകൂടി പതിമൂവായിരം രൂപ പെൻഷനായി ലഭിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിൽ ക്ഷേമ പെൻഷനായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അങ്കണവാടി ജീവനക്കാർക്ക് ആയിരം രൂപയും ഹെൽപ്പർമാർക്ക് അഞ്ഞൂറ് രൂപയും വർദ്ധിപ്പിച്ചു. ആശാവർക്കർമാർക്കുള്ള ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. സ്കൂൾ പാചക തൊഴിലാളികളുടെ വേതനത്തിലും വർധനവുണ്ട്. ദിവസവേതനം ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിപ്പിക്കും. സ്ത്രീ സുരക്ഷാ പദ്ധതിക്കായി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ വകയിരുത്തി. സാക്ഷരതാ പ്രേരക്മാർക്ക് ആയിരം രൂപയും കൂട്ടി. നികുതിയേതര വരുമാനത്തിലും വർധനവുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിക്കായി ആയിരം കോടി രൂപ അധികമായി വകയിരുത്തി. രണ്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ് ഇനത്തിൽ പന്ത്രണ്ട് കോടി അനുവദിച്ചു. സാംസ്കാരിക മതസൗഹാർദ്ദ ചരിത്രം അടയാളപ്പെടുത്താൻ പത്ത് കോടി രൂപയും she workers സ്പേസിന് ഇരുപത് കോടി രൂപയും നേറ്റിവിറ്റി കാർഡിനായി ഇരുപത് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക മാർച്ച് മാസത്തിനകം തീർക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊഴിലാളി ക്ഷേമ പദ്ധതികൾക്ക് തൊള്ളായിരത്തി അൻപത് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.